ജീവൻ ഇന്ന് ജിമ്മിൽ പോയില്ലേ?
ഞാൻ പോയിരുന്നു, താനല്ലേ വരാൻ താമസിച്ചത്.
Oh, I am late. Jeevan, ഇന്ന് മുതൽ മോർണിംഗ് വാക്ക് മൂന്ന് കിലോമീറ്റർ ആക്കി. നെക്സ്റ്റ് ഫിഫ്റ്റീൻത്തിനാ കാശ്മീർ ട്രിപ്പ്.
താൻ ആ ട്രിപ്പ് പോകാൻ തന്നെ തീരുമാനിച്ചോ?
ഷുവർ, ഞാൻ പറഞ്ഞിരുന്നതല്ലേ ഈ ട്രിപ്പ് എന്റെ ഡ്രീം ജേർണിയാണ്.
ഏതാണ് ഡ്രീം ജേണി അല്ലാത്തത്? കഴിഞ്ഞ പ്രാവശ്യം ഗോവയിൽ പോയപ്പോഴും ഭൂട്ടാനിൽ പോയപ്പോഴും താൻ ഇത് തന്നെയല്ലേ പറഞ്ഞത്?
ആ പറഞ്ഞതിലൊരു കളിയാക്കലില്ലേ ബേബി?
Just joke. ആഗ്രഹങ്ങളുടെ പുറകെ സഞ്ചരിക്കുന്നത് എപ്പോഴും നല്ലതാണ്.
ജീവന്റെ ഈ ഒരു സപ്പോർട്ടാണ് എനിക്കിഷ്ടം. എന്റെ ഒരാഗ്രഹത്തിനും ജീവൻ എതിരെ നിൽക്കില്ല.
അതുപോലെ എൻ്റെ ആഗ്രഹത്തിനും താൻ എതിര് നിൽക്കരുത്.
ജീവന്റെ എന്താ ആഗ്രഹം?
ഒന്ന് ആലോചിച്ച് നോക്ക്.
ഓ, വേളാങ്കണ്ണി ട്രിപ്പ് ആയിരിക്കും അല്ലേ? അത് നമുക്ക് പോകാം. ഡേറ്റ് ഫിക്സ് ചെയ്ത് തരും. ബട്ട് വൺ കണ്ടീഷൻ, ജീവന്റെ മമ്മി എന്റെ ഡാഡി മമ്മി ഒന്നും വേണ്ട, നമ്മൾ രണ്ട് മാത്രം മതി. ഡാഡി ഇന്നലെ ഓഫീസിൽ വന്നില്ലേ?
ഇല്ല, അച്ഛൻ ഇന്നലെ ഗോഡൗണിലായിരുന്നു. ലോഡ് ഇറക്കുന്നത് സംബന്ധിച്ച് യൂണിയനിലെ ആൾക്കാരായിട്ട് ചെറിയൊരു സംസാരമൊക്കെ ആയി. ഞാനൊരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്.
എന്തായാലും ജീവൻ ഞങ്ങളുടെ ഓഫീസിൽ കയറിയത് പിന്നെ ഡാഡിക്ക് പകുതി ആശ്വാസം. മമ്മി അത് ഇടയ്ക്കിടയ്ക്ക് പറയും.
മോനെ ഇന്ന് നേരത്തെ വരുമോ?
എന്തമ്മ കാര്യം?
നീ മറന്നുപോയോ? ഇന്ന് നമ്മുടെ അമ്മുവിന്റെ കുഞ്ഞിന്റെ നൂലുകെട്ടല്ലേ? നമുക്കവിടെ പോകണ്ടേ?
മീറ്റിംഗ് ഉണ്ട്.
എങ്കിൽ ജീവൻ വരാൻ നിൽക്കണ്ട, മമ്മിക്ക് അങ്ങ് പോയാ പോരെ.
അത് ശരിയാ, ഞാൻ കാറ് വിടാം, നിങ്ങൾ പോയിട്ട് വാ.
ആ അത് മതി.
ഏ അയ്യോ, ഞാനൊന്നും പോത്തില്ല. റിലേറ്റീവ്സിന്റെ ഫ്രണ്ടിലോട്ടേ ഞാൻ പോത്തില്ല. പിന്നെ നൂറ് നൂറ് ചോദ്യങ്ങളാ. നിനക്കാന്നോ കുഴപ്പം, അവനാന്നോ കുഴപ്പം, ഇതുവരെ വിശേഷമൊന്നും ആയില്ലേ? ഉഫ്,
വെറുതെ അല്ലല്ലോ മോളെ ചോദിക്കുന്നത്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടാണ് അമ്മുവിന്റെ കല്യാണം കഴിഞ്ഞത്. അവിടെ കുഞ്ഞിന്റെ നൂലുകെട്ടായി. സ്നേഹം കൊണ്ടല്ലേ ആൾക്കാർ ചോദിക്കുന്നത്.
എന്ത് സ്നേഹം! മറ്റുള്ളവരുടെ സ്വകാര്യതയെ കൈകടത്തിക്കൊണ്ടാന്നോ സ്നേഹം കാണിക്കുന്നേ?
കല്യാണം കഴിഞ്ഞാൽ വിശേഷം ഉണ്ടാവും, പ്രസവിക്കും. അത് നാട്ടു നടപ്പാണ്. സ്നേഹം കൊണ്ടാണ് എല്ലാരും ചോദിക്കുന്നത്.
എന്ത് നാട്ടു നടപ്പ്! ഇതൊക്കെ ഓരോ ആചാരങ്ങളാ. ഒരാണും പെണ്ണും ഒരുമിച്ച് ഒരു വർഷത്തോളം ജീവിക്കും. അവർക്കൊക്കുവാന്നേ അവര് വിവാഹം കഴിക്കും, ഇല്ലെങ്കിൽ അവര് പിരിയും. ആ കാലഘട്ടത്തിലാ പ്രസവവും കൊച്ചും നൂലുകെട്ടും മണ്ണാം കട്ട.
മതി മതി മതി, ഈ സംസാരം ഇവിടെ വെച്ച് നിർത്ത്.
ഞാൻ നിർത്തിയേ.
എന്തുവാടാ ഇത്? ഇങ്ങനെ പോയ എന്ത് ചെയ്യും?
അമ്മ നിർത്താൻ പറഞ്ഞില്ലേ?
ഞാൻ നിർത്തി.
ജീവനൊന്ന് നിന്നേ,
എന്ത്
എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
ചോദിക്ക്.
മമ്മിയുടെ ഈ വർത്താനങ്ങളെല്ലാം ജീവനും കൂടെ അറിഞ്ഞിട്ടാണോ?
നീ എന്തൊക്കെയാ പറയണേ? ഞാൻ എന്ത് പറഞ്ഞു എന്നാ? അഥവാ എനിക്ക് വല്ലതും ചോദിക്കണമെങ്കിൽ നിന്റെ അടുത്ത് നേരിട്ട് അങ്ങ് ചോദിച്ചാൽ പോരെ?
അതെനിക്കറിയാം. മമ്മി എന്നെ എല്ലാ ഫാമിലി ഫംഗ്ഷനും കൊണ്ടുപോകുന്ന അവിടുത്തെ റിലേറ്റീവ്സ് എന്നോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാ.
അവർ വല്ലതും ചോദിച്ചതിന് അമ്മ എന്ത് പഠിച്ചു?
ആ മമ്മി പറഞ്ഞിട്ടാ അവരിങ്ങനെ ഓരോന്നൊക്കെ ചോദിക്കുന്നത്. അതെനിക്ക് നന്നായിട്ടറിയാം.
നീനൊരു കാര്യം മനസ്സിലാക്കണം. അഥവാ അമ്മയോ അവരോ എന്തെങ്കിലും ചോദിച്ചെന്ന് വെച്ച് എന്താണ് കുഴപ്പം? കല്യാണം കഴിഞ്ഞിട്ട് ഒന്നര വർഷമായില്ലേ? എൻ്റെ അമ്മയ്ക്കും കാണൂലേ എൻ്റെ ഒരു കൊച്ചിനെ താലോലിക്കണമെന്ന്?
എന്ത് ഫൂളിഷ്നെസ് ഒക്കെ ഈ ജീവൻ ഈ പറയുന്നേ. അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ ജീവന്റെ സിസ്റ്ററിന്റെ രണ്ട് മക്കളില്ലേ, അവരെ താലോലിച്ചാ പോരെ?
നീ പറഞ്ഞതുപോലെ എനിക്ക് അമ്മയുടെ അടുത്ത് എന്ന് പറയാൻ പറ്റില്ല.
ഹാ, അപ്പൊ ജീവനും ഇതൊക്കെ ആഗ്രഹിക്കുന്നുണ്ടല്ലേ? കൊള്ളാം. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഞാൻ എന്റെ കണ്ടീഷൻസ് എല്ലാം ജീവനോട് പറഞ്ഞല്ലേ, അപ്പൊ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ.
അന്ന് നീ എന്തൊക്കെയാ പറഞ്ഞത്? കല്യാണം ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ, കുട്ടികൾ വേണ്ട, ആലോചിച്ചിട്ട് മതിയെന്ന്. അപ്പം ഞാനും വിചാരിച്ചു ഒന്ന് സെറ്റിലായിട്ട് മതിയെന്ന്. പക്ഷേ ഇപ്പം അവസ്ഥ അങ്ങനെ അല്ലല്ലോ.
ജീവൻ ഏത് നൂറ്റാണ്ടിലായി ജീവിക്കുന്നേ? ജീവിതം ഒന്നേ ഉള്ളൂ. അതിങ്ങനെ കുട്ടികളെ നോക്കി ചോറും കഴിച്ച് കളയാനുള്ളതല്ല. മനുഷ്യന്മാർക്ക് ഏറ്റവും ആവശ്യം സ്വാതന്ത്ര്യമാണ്. നമ്മുടെ ഇഷ്ടങ്ങളുടെ പുറകെ പോണം.
നീന ഇഷ്ടങ്ങളുടെ പിറകെ പോകുമ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവരുടെ ഇഷ്ടം കൂടെ നമ്മൾ പരിഗണിക്കണം.
ഞാൻ ട്രിപ്പ് പോകുമ്പോഴെല്ലാം ജീവനെ വിളിക്കാറുള്ളതല്ലേ? ബിസിനസിന്റെ തിരക്കും പറഞ്ഞ് ജീവനല്ലേ വരാത്തത്? സത്യം പറ, ഈ ഫോൺ ഓഫ് ചെയ്ത് വെച്ച് രണ്ട് ദിവസം എങ്ങോട്ടേലും പോവാൻ ജീവനും ഇല്ലേ ആഗ്രഹം? ജീവ, എനിക്കറിയാം ഈ മനസ്സ്. ജീവനൊന്ന് ആലോചിച്ച് നോക്ക്. ഈ കുട്ടികള്, കരച്ചില്, പിരിച്ചില്, ഇതൊക്കെ ബാധ്യതകളല്ലേ? കുട്ടികളില്ലാത്തവർ ഈ ലോകത്ത് ജീവിക്കുന്നില്ലേ? ബന്ധങ്ങളുടെ മതിൽക്കെട്ടില് എന്തിനാ ഇങ്ങനെ ശ്വാസം മുട്ടി ജീവിക്കുന്നേ? നല്ല ഫ്രീ ബേർഡായിട്ട് പറക്കണം, ലോകം മുഴുവൻ കാണണം. ഓർക്കുമ്പോ തന്നെ എന്തൊരു എക്സൈറ്റ്മെന്റ് അല്ലേ?
ശരി, ഇറങ്ങാം.
ജീവൻ, വൈകിട്ടല്ലേ മീറ്റിംഗ് എന്ന് പറഞ്ഞേ? നമുക്കൊന്ന് വെളിയിൽ പോയാലോ?
എവിടെ
എനിക്ക് കുറച്ച് പർച്ചേസ് ഉണ്ട്.
എവിടെ പോകാനാ?
കുന്നിക്കോട് ന്യൂ പത്മാസ്.
റെഡിയാവും. വാവ്, നല്ല കളക്ഷൻസ് ഉണ്ടല്ലോ.
കളക്ഷൻസിന്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. ഏത് വിലയ്ക്കും നല്ല ക്വാളിറ്റിയിലുള്ള തുണിത്തരങ്ങളാണ് പത്മാസിന്റെ മുഖമുദ്ര.
മുകളിലത്തെ നിലയിലുണ്ട് സാർ നല്ല കളക്ഷൻസ്.
ആ, ഇവിടെ ജസ്റ്റ് നോക്കിയിട്ട് വെള്ളം പോവാം.
ഓ ആയിക്കോട്ടെ.
ഓക്കെ.
എൻ്റെ ചേച്ചി, അവൻ പറയുന്ന ഒന്നും അവൾ കേൾക്കത്തില്ല. എന്ത് പറഞ്ഞാലും അവൾക്കൊരു ന്യായീകരണമാണ്. ഇതിനൊന്നും തന്തേം തള്ളേം പേടിയില്ലാതെ വളർന്ന കൂട്ടത്തിലാണ്. ഏയ് ഇല്ലില്ലില്ല, അവൻ്റെ കൂടെ എവിടെയോ പോയിരിക്കുകയാണ്. ആ വന്നാ വണ്ടിയുടെ ശബ്ദം കേക്ക്. നീ പറ. ആ ഓ എൻ്റെ പൊന്നിയേച്ചി, നാട്ടുകാരും ബന്ധുക്കളും എല്ലാരും ചോദിച്ചു തുടങ്ങി, കുട്ടികൾ ഉണ്ടാവത്തില്ലയോന്ന്, വല്ല കുഴപ്പമുണ്ടോന്ന്. അവൾക്ക് ഈ ലോകം മുഴുവൻ സഞ്ചരിക്കണം. ഏയ് അവനെ കൊണ്ടുപോയില്ല, ഒറ്റയ്ക്കാണ് പോക്ക്. ഓ കൂടെ കുറെ കുറച്ച് അവളുമാരും ഉണ്ട് കൂട്ടിന്. പോയാ പിന്നെ മൊബൈൽ ഓഫ് ചെയ്ത് വെക്കും. അവളുടെ ഭാഷയിൽ പറഞ്ഞ അവക്ക് പ്രസവം, മൊബൈല്, കുട്ടികൾ ഇതെല്ലാം ബാധ്യതയാണ്. എന്റെ മോൻ സഹിക്കുമോ ചേച്ചി?